കേരളത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയവും ജൈവ ആവാസ വ്യവസ്ഥയാൽ സമ്പന്നവുമായ നെയ്യാർ വന്യജീവി സങ്കേതം. വിനോദസഞ്ചാരികളെ ഈ വനഭൂമിയുടെ വശ്യതയിലേക്ക് ആകർഷിക്കുന്നതിനായി വനംവകുപ്പ് നിരവധി പാക്കേജുകളാണ് ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് 35 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന നെയ്യാർ ഇക്കോ ടൂറിസം സെന്ററിലെ ഇൻഫർമേഷൻ സെന്ററിൽ നിന്നും ടിക്കറ്റ് എടുത്ത ശേഷം ഇവിടെ ഒരുക്കിയിരിക്കുന്ന ക്രൊക്കഡൈൽ പാർക്ക്, ഡിയർ പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന 3D theatre, വിവിധ ഇനം ബോട്ടിംഗ് പാക്കേജുകൾ, ട്രക്കിംഗ് ആൻഡ് നൈറ്റ് സ്റ്റേ പാക്കേജുകൾ ഇപ്പോൾ കൂടുതൽ ആകർഷണീയമായി സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നു. ഇവയെല്ലാം കൂടാതെ സന്ദർശകർക്കായി വിപുലീകരിച്ച വനശ്രീ eco shop, cafeteria, recreation area എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രകൃതി സൃഷ്ടിയാൽ വിസ്മയിപ്പിക്കുന്ന നെയ്യാർ ജലാശയത്തിലൂടെ ഒരു യാത്രയായാലോ? നിങ്ങൾക്കായി മൂന്ന് തരത്തിലുള്ള ബോട്ടിംഗ് പാക്കേജുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ക്രൊക്കഡൈൽ പാർക്ക്, ഡിയർ പാർക്ക് എന്നിവ സന്ദർശിച്ചുകൊണ്ട് നെയ്യാർ റിസർവോയറിലൂടെ 1 മണിക്കൂർ ബോട്ട് യാത്ര ഉൾപ്പെടുന്ന അഗസ്ത്യ ബോട്ട് പാക്കേജ്, കോട്ടൂർ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്ററും എക്സ്പ്ലോർ ചെയ്ത് 2 മണിക്കൂർ ബോട്ടിംഗ് ഉൾപ്പെടുന്ന ERC boat package. ഇതിനെല്ലാം ഉപരിയായി കാടിന്റെ വന്യതയും വന്യജീവികളെയും നേരിട്ട് കണ്ട് ഒരു ലോങ് ബോട്ടിംഗ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 4 മണിക്കൂർ ദൈർഘ്യമുള്ള ജംബോ വൈൽഡ് സഫാരി പാക്കേജും ഇവിടെ അവൈലബിൾ ആണ്. സ്നഗ് ഹെവൻ. നെയ്യാർ ഇക്കോ ടൂറിസം സെന്ററിൽ നിന്നും 20 മിനിറ്റ് ബോട്ട് യാത്രയിലൂടെ വെട്ടിമുറിച്ചാക്കോൺ എന്ന സ്നഗ് ഹെവനിൽ എത്താം. 6 ബെഡ്റൂമും 2 ഹാളും 2 കിച്ചണും ക്രമീകരിച്ചിട്ടുള്ള ഇവിടെ 12 പേർക്ക് ഒരുമിച്ച് സ്വസ്ഥമായി കാട്ടിനുള്ളിൽ താമസിക്കാം. നെസ്ലേസ് ഹാർബർ. 30 മിനിറ്റോളം വരുന്ന ബോട്ട് യാത്രയിലൂടെ നെസ്ലേസ് ഹാർബർ എന്ന കൊമ്പയിലെത്താം. അത്യാധുനിക സൗകര്യങ്ങളോടെ കാട്ടിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സ്പോട്ടിൽ 10 പേർക്ക് ഒരുമിച്ച് ഒരു ദിവസം താമസിക്കാം. മീൻമുട്ടി ട്രക്കിംഗ് പാക്കേജ്. ഉൾക്കാട്ടിലൂടെ കാടിന്റെ പച്ചപ്പും വന്യമൃഗങ്ങളെയും എക്സ്പീരിയൻസ് ചെയ്ത് ഫാമിലിയോടൊപ്പവും ഫ്രണ്ട്സിനോടൊപ്പവും ഒരു ദിവസം എൻജോയ് ചെയ്യാൻ മീൻമുട്ടി ട്രക്കിംഗ് പാക്കേജ്. രാവിലെ 8 മണിക്ക് ആരംഭിക്കുന്ന ട്രക്കിംഗ് നെയ്യാർ റിസർവോയറിലൂടെ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് കൊമ്പെ എന്ന സ്ഥലത്തെത്തിച്ചേരുന്നു. അവിടെ നിന്ന് 5 കിലോമീറ്റർ സാഹസികത നിറഞ്ഞ യാത്രയിലൂടെ എത്തിച്ചേരുന്നത് ബ്യൂട്ടിഫുള്ളായ മീൻമുട്ടി വാട്ടർഫോളിൽ. അധികമാരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ഹിഡൻ സ്പോട്ട്. തൂവെള്ളപ്പാലുപോലെ പതഞ്ഞൊഴുകുന്ന മീൻമുട്ടി വാട്ടർഫോൾ സഞ്ചാരികൾക്ക് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും.